മഹിതകളിൽ മാണിക്യം നീ, സ്തുതികൾക്ക് യോഗ്യയും നീ.
നിൻ മഹനീയ സ്നേഹത്തിൻ മടിത്തട്ടിലെന്നും പരിപാലിച്ചിടേണമേ, ഞങ്ങളെ പരിപാലിച്ചിടേണമേ.
നമുക്കറിയാം, ഈ ലോകത്തിൽ ഇന്നോളം ജനിച്ചിട്ടുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠ ജന്മം പ്രാപിച്ച വ്യക്തിയാണ് വിശുദ്ധ കന്യകാമറിയം. മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ഈശോനാഥൻ, അവൻ പരിശുദ്ധനായ ദൈവത്തിൻ്റെ പുത്രൻ, പരിശുദ്ധനായവൻ, അവൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് അവൻ ഈ ലോകത്തിൽ നമ്മുടെ കൂടെയായിരുന്നു. ഈ ലോകത്തിൽ ജനിച്ച് ഈ ലോകത്തിൽ വളർന്ന് ദൈവപുത്രൻ്റെ ചൈതന്യത്തോടെ സ്വർഗത്തിലേക്ക് കയറിയ ഒരേ ഒരു വ്യക്തിയുള്ളൂ, അത് പരിശുദ്ധ മറിയമാണ്. പറുദീസായിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരമ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യമാ മാലാഖമാരെ പോലെ പാപം ചെയ്യാതെ ദൈവത്തോട് എന്നും വിശ്വസ്ത പുലർത്തി സ്വർഗരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് പറുദീസായിൽ നിന്നും സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യരെ കുറിച്ചുള്ള കാഴ്ചപ്പാട്. ആ പദ്ധതിയെല്ലാം ദൈവത്തിന് മനുഷ്യൻ തകർത്ത് കളഞ്ഞു. പറുദീസായി നഷ്ടപ്പെടുത്തി ഈ ലോകം പാപമംഗലമാക്കി മാറ്റി. പാപമംഗലമായ ഈ ലോകത്തിൽ സാധാരണ മനുഷ്യരോടൊപ്പം ജീവിച്ചിട്ട് ഈ ലോകത്തിൽ ഒരു കുഞ്ഞു പാപം പോലും തന്നിൽ ഏൽപ്പിക്കാതെ പരമദൈവിക പരിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിൽ പ്രവേശിച്ച ഒരേ ഒരു വ്യക്തി പരിശുദ്ധ മറിയമാണ്. നൽകിയ ദാനങ്ങൾ വലിയ ദാനങ്ങളാണ് ദൈവം നൽകിയത്. മറ്റാർക്കും നൽകാത്ത മഹത്തായ 7 മഹാദാനങ്ങൾ ദൈവമായ കർത്താവ് മറിയത്തിന് നൽകി. മറിയത്തിൻ്റെ മഹത്വം മനുഷ്യ കത്തോലിക്ക സഭയോ ഏതാനും മക്കളോ നൽകി നിക്ഷേപിച്ചൊരു മഹത്വമല്ല. മറിയത്തിന് കൊടുത്ത സ്ഥാനവും മറിയത്തിന് കൊടുത്ത മഹത്വവും അത് സ്വർഗീയ പിതാവ് കൊടുത്ത സ്ഥാനവും മഹത്വവുമാണ്. അതുകൊണ്ടാണ് മറിയം ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠയായിട്ട് നമ്മൾ കണക്കാക്കുക. ദൈവം നൽകിയ മഹത്വമാണ്.